അഞ്ഞൂറാം നെറുകയിൽ തലപ്പക്കൊഴുവിനാൽ ഒഴുങ്ങളെയും വെളിനെല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ൂരിൽ നിന്നും പത്തനംതിട്ട ജില്ലയിൽ വാണിഭം പറഞ്ഞു വെന്തുരുകിയ കാലത്തിന്റെ നിറകയിൽ തലപ്പത്തൊഴുവിനാൽ ഉഴുതുവിളഞ്ഞ കൂട്ടായ്മയുടെ പേരിത് ഓം കുറിച്ചുകൊണ്ടുള്ള ദീപശിഖ ഏറ്റുവാങ്ങുന്നതിനായി വെളിനെല്ലൂരിലെത്തിയ ഓമല്ലൂർ വയൽവാണിഭ കമ്മിറ്റിയെയും ഓമ
പ്രസിദ്ധമായ പത്തനംതിട്ടയിലെ ഓമല്ലൂർ വയൽവാണിഭം ഇന്ന് ആരംഭിക്കും. അതിനു മുന്നോടിയായി ഓയൂർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഓമല്ലൂർ വയൽവാണിഭ ദീപശിഖ പ്രയാണം ഓമല്ലൂരിലെത്തി. ചരിത്രപ്രസിദ്ധമായ ഓയൂർ വെളിനല്ലൂർ കാളവയൽ വാണിഭവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചതാണ് ഓമല്ലൂർ വയൽവാണിഭം. ചരിത്രത്തിന്റെ നൂലിഴകളിൽ കോർത്ത കാർഷിക സംസ്കാരത്തിന്റെ ഗതകാല സ്മരണകൾ ഉയർത്തുന്നതാണ് ഓമല്ലൂർ വയൽവാണിഭം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് വെളിനല്ലൂർ രോഹിണി ഉത്സവത്തോടനുബന്ധിച്ചുള്ള വയൽവാണിഭ സ്ഥലമായ കാളവയൽ ഗ്രാമത്തിൽ നിന്നും ഒരു കാളക്കൂറ്റൻ ഓടിപ്പോയെന്നും ആ കാളക്കൂറ്റൻ ചെന്നു നിന്നത് പത്തനംതിട്ടയിലെ ഓമല്ലൂർ എന്ന ഗ്രാമത്തിലെ ഒരു പാടശേഖരത്തിന് നടുവിലാണെന്നും അവിടെ നിന്നും ഒരു കർഷകൻ ആ കാളക്കൂറ്റനെ കയറിൽ ബന്ധിച്ച് ഒരു പാലമരത്തിന്റെ കുറ്റിയിൽ ബന്ധിക്കുകയും പിന്നീട് ആ പാലമരം വളർന്നു വലുതായി എന്നും ചരിത്രം. ഇതിനെ അനുസ്മരിച്ചാണ് ഓമല്ലൂർ വയൽവാണിഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഓയൂർ വെളിനല്ലൂർ മേജർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ രോഹിണി ഉത്സവവുമായി ബന്ധപ്പെട്ട് ചരിത്രത്തിൽ ഇടം പിടിച്ച ഒന്നാണ് വെളിനല്ലൂർ വയൽവാണിഭവും അതിന്റെ ചരിത്രവും. അതിന് ഉപോത്ബലകമായാണ് ഓമല്ലൂർ വയൽവാണിഭവും ആഘോഷിക്കുന്നത്. കേരളത്തിലെ ഒരു കാലത്തെ കാർഷിക സമ്പൽ സമൃദ്ധിയുടെ ഓർമ്മകളെ നിലനിർത്തിയാണ് ഈ രണ്ട് മേളകളും നടക്കുന്നത്. ചരിത്രബന്ധത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മേളയുടെ തുടക്കത്തിനായി വെളിനല്ലൂരിൽ നിന്നും ദീപശിഖ പ്രയാണം നടത്തി. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം അൻസർ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ഹരികുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഓമല്ലൂർ സംഘത്തെ സ്വീകരിച്ചു. തുടർന്ന് ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവിനാലിന് ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ വെച്ച് ദീപശിഖ കൈമാറി.
കാത്തുരക്ഷിക്കണേ പൊന്നു ഭഗവാനേ, കണ്ട സ്വാമിയേ.
ഓമല്ലൂർ പഞ്ചായത്തും വെളിനല്ലൂർ പഞ്ചായത്തും തമ്മിലുള്ള ഒരു ആത്മബന്ധമാണ്. ഇവിടെ നിന്ന് ഒരു കാള അവിടെ വരികയും ആ കാളയെ പാലക്കുറ്റിയിൽ ഒരു കർഷകൻ കെട്ടുകയും ചെയ്തതിന്റെ ഐതിഹ്യമായിട്ടാണ് അവിടെ വയൽവാണിഭം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വയൽവാണിഭം നടക്കുന്ന എല്ലാ ദിവസവും അതിന്റെ തലേ ദിവസം ഇവിടെ എത്തി ഈ അമ്പലത്തിൽ നിന്ന് ഈ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോട് ദീപശിഖയുമായി പോയി ആ പാലമര ചവിട്ടി തന്നെ ഞങ്ങൾ ഈ ദീപശിഖ ഇന്ന് വൈകിട്ട് നാട്ടും. അങ്ങനെ നാട്ടുന്നതോടുകൂടിയാണ് ഓമല്ലൂർ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വയൽവാണിഭം ആരംഭിക്കുന്നത്. അപ്പൊ രണ്ട് ദേശം തമ്മിലുള്ളൊരു ബന്ധം, ആ ബന്ധത്തെക്കുറിച്ചൊക്കെ കൂടുതൽ ഞാൻ പറയാതെ തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഓമല്ലൂർ പഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
എന്റെ പേര് അനിൽ, അനിൽ ബ്രദേഴ്സ് ഓമല്ലൂർ എന്നറിയപ്പെടും. കേറ്ററിംഗ് ആണ്. ഓമല്ലൂർ ക്ഷേത്രത്തിനോട് ചേർന്നാണ് നമ്മൾ താമസിക്കുന്നത്. എനിക്കൊരു മൂന്ന് അറുപത്തി അഞ്ച് വയസ്സാകുന്നു. മൂന്ന് വയസ്സായപ്പോൾ മുതൽ ഈ കാര്യങ്ങൾ പറഞ്ഞും കേട്ടും പഠിച്ചും മനസ്സിലാക്കിയുമാണ് അന്ന് ഈ കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയത്. അന്നെന്ന് പറയുന്നത് ഞങ്ങളുടെ റോഡിൽ കൂടെ മുറിച്ച് കടക്കാൻ പറ്റാത്തതുപോലെ കാളയും പോത്തും ആടും എല്ലാം എത്തിക്കൊണ്ടിരുന്ന ഒരു കാലയളവാണ്. ഇപ്പോൾ വന്ന് ഒന്നുമില്ലാതായി. അത്യാവശ്യത്തിന് എവിടുന്നെങ്കിലും ഈ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ കാളയും പോത്തിനെയും കാളവണ്ടിയും അവിടെ എത്തിക്കുന്നത്. പക്ഷെ ഇപ്പോ കാർഷിക മേള അത് അതിവിപുലമായാണ് ഇപ്പൊ നടത്തുന്നത്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആണ്. എല്ലാവിധമായ ബിസിനസ്സുകളും ഉണ്ട്. അതിൻ്റെ കൂടെ കാർഷിക സാധനങ്ങളെല്ലാം പത്തും അൻപതും നൂറും കിലോമീറ്ററിന് അപ്പുറത്തുനിന്ന് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് വന്നത്. ഇന്നത് വലിയ ഉത്സവമായി മാറി. നാ വെളിനല്ലൂർ നാട്ടുകാരും ഓമല്ലൂർ നാട്ടുകാരും ഒന്നിച്ചേറ്റെടുത്ത് നടത്താൻ തുടങ്ങിയതിനു ശേഷം അതിവിപുലമായാണ് ഈ പരിപാടി നടക്കുന്നത്.
എന്റെ പേര് ശ്രീലേഖ എന്നാണ്. ഞങ്ങൾ ഓമല്ലൂർ വയൽവാണിഭവുമായി ബന്ധപ്പെട്ട് വെളിനല്ലൂർ പഞ്ചായത്തിന്റെ സ്വീകരണം ഏറ്റുവാങ്ങുകയും ഇവിടുന്ന് ദീപശിഖ കത്തിച്ച് ഞങ്ങളുടെ ഉത്സവം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതിൽ എല്ലാവരുടെയും സ്വീകരണം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വെളിനല്ലൂർ വയൽവാണിഭ സ്ഥലത്ത് നിന്നും കാള ഓടിപ്പോയി ഓമല്ലൂർ എത്തി എന്ന് ചരിത്രത്തിൽ പറയുന്ന കാളവയലിൽ വൻ സ്വീകരണമാണ് ഗ്രാമവാസികൾ ദീപശിഖ പ്രയാണത്തിന് നൽകിയത്. നിരവധി സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ദീപശിഖ പ്രയാണം ഓമല്ലൂരിലെത്തി. വയൽവാണിഭ സ്മൃതി മണ്ഡപമായ പാലമരച്ചൂട്ടിൽ ദീപശിഖ സ്ഥാപിച്ചതോടെ വയൽവാണിഭത്തിന് തുടക്കമായി.
നമസ്കാരം. നമ്മുടെ ചരിത്ര പ്രശസ്തമായ കാളവയൽ വയൽ വയൽവാണിഭം ചരിത്രങ്ങളുടെ പ്രശസ്തി ആർജിച്ച ആ വയൽവാണിഭ സമയത്ത് ഇവിടെ നിന്നൊരു കാളക്കുറ്റൻ ഓടിപ്പോവുകയും പത്തനംതിട്ട ജില്ലയുടെ ഓമല്ലൂർ ഭാഗത്ത് എത്തിയപ്പോൾ അവിടുത്തെ നാട്ടുകാർ അതിനെ ബന്ധിപ്പിക്കുകയും ചെയ്ത സ്മരണ ഉണർത്തുന്ന ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള അവിടുത്തെ വയൽവാണിഭത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ദീപശിഖ പ്രയാണം ആ കാളക്കുറ്റൻ ഇവിടുന്ന് ഓടിപ്പോയതിന്റെ സ്മരണ ഉണർത്തുന്ന ആ ദിവസമായ ഇന്ന് നമ്മുടെ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിൽ തെളിയിച്ച ആ ദീപശിഖ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ന് ഈ കാളക്കൂറ്റൻ ഇവിടെ ഓടിപ്പോയ അതേ സ്ഥലത്ത് എത്തി ഇവിടെ ആ ദീപം തെളിയിച്ചു.
ഇത് കഴിഞ്ഞിട്ട് കാളവയൽ ജംഗ്ഷനിൽ അവർക്ക് ഒരു സ്വീകരണം, പൗര സ്വീകരണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. രണ്ട് നാടുകൾ ബന്ധിപ്പിക്കുന്ന ഒരു ചരിത്രത്തിന് സാക്ഷ്യം കുറിച്ചത് ഈ കാളവയൽ മണ്ണാണ്. ഈ കാളവയലിൽ നിന്നാണ് ഈ കാളക്കൂറ്റൻ ഇവിടുന്ന് ഓടിപ്പോയിരിക്കുന്നത്. എന്തായിരുന്നാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ആ കാളവയലിന്റെ മണ്ണിലെ ആ കാളക്കുറ്റൻ ആ സ്മരണ വരുത്തുന്ന ഈ ദിവസത്തിലെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചരിത്രങ്ങൾ ഉറങ്ങുന്ന പത്തനംതിട്ട ജില്ലയിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമല്ലൂർ ശങ്കരൻ വയൽവാണിഭം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കാർഷിക സെമിനാറുകൾ നടന്നു. കാർഷിക വിളകളുടെയും വിപണന വേളകളുടെയും അത്യപൂർവ കാഴ്ചയാണ് ഓമല്ലൂർ വയൽവാണിഭം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വയൽവാണിഭത്തിൽ പങ്കെടുക്കാൻ പതിനായിരങ്ങളാണ് എത്തുന്നത്. Green Media Vision news desk, Kollam.